വിശ്രുത ചലച്ചിത്രകാരൻ ശ്രീ പത്മരാജൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ അപരൻ എന്ന മലയാള സിനിമയിലൂടെ നമുക്ക് സമ്മാനിച്ച സൗഭാഗ്യമാണ് ശ്രീ Jayaram എന്ന നടൻ. വൈവിധ്യമാർന്ന ഒട്ടനവധി കഥാപാത്രങ്ങളിലൂടെ നമ്മെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കുടുംബ സദസ്സുകളുടെ പ്രിയപ്പെട്ട കലാകാരൻ. മേളപ്പെരുക്കത്തിലൂടെ താളവിസ്മയം തീർത്ത് മലയാളികളെ അത്ഭുതപ്പെടുത്തുകയും ചെയ്ത അതുല്യ കലാകാരനാണ് പത്മശ്രീ ശ്രീ Jayaram. അദ്ദേഹത്തെ ഒന്നാമത് ഹിന്ദുമത പരിഷത്തിലെ ഈ പരിപാവനമായ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അതിനോടൊപ്പം നമ്മളോട് രണ്ട് രണ്ട് മൂന്ന് വാക്ക് സംസാരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. Shri Jayaram.
Next, we welcome onto the stage someone who needs no introduction. Words cannot describe his talent and his contribution to the film world. He has presented many iconic and memorable characters in the minds of the Malayali people that we will forever cherish. May I now invite Padmashree Jayaram to the sacred stage of London Hindu Aikyavedi's First Hindu Parishad to say a few words.
സഹൃദയ സദസ്സിന് വന്ദനം. ഇന്നത്തെ ഈ വേദി അലങ്കരിക്കുന്ന അല്ലെങ്കിൽ ഇന്നത്തെ ഈ സായാഹ്നത്തിലെ മുഖ്യ അതിഥികളായ എൻ്റെ കഴിഞ്ഞ ഒരുപാട് വർഷത്തെ സുഹൃത്തും ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ശ്രീ ഹരിയേട്ടൻ, അദ്ദേഹത്തിൻ്റെ ഈ ഹിന്ദു ഐക്യവേദിയിലെ പ്രവർത്തകരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് കാലഘട്ടങ്ങളിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ, ശ്രീശങ്കര കോളേജിൽ പഠിക്കുമ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് പത്തും ഇരുപതും പ്രാവശ്യം പോയി കണ്ട മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, അന്നത്തെ നായകന് ഇന്നും വയസ്സാവുന്നില്ലല്ലോ എന്നുള്ളൊരു അസൂയ മാത്രമാണ്. ഞാൻ തൊട്ടടുത്ത് നിന്നപ്പോൾ ഞാൻ ചോദിച്ചു, ശങ്കർ ഈ മുടിയെങ്കിലും പോവാതെ എങ്ങനെ ഇരിക്കുന്നല്ലോ ദൈവമേ, അതെങ്കിലും ഒന്ന്. ഒരുപാട് സന്തോഷം കൊണ്ടുള്ളൊരു അസൂയ തോന്നുന്നൊരു നടനാണ് അദ്ദേഹം. എൻ്റെ സഹധർമ്മിണി, മറ്റ് വേദി അലങ്കരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു സായാഹ്നമാണത്. കാരണം മലയാള സിനിമയിൽ ഏകദേശം പത്തിരുന്നൂറ്റമ്പത് മുന്നൂറ് നടീനടന്മാരുണ്ട് ഞങ്ങളുടെ സംഘടനയിൽ. പക്ഷേ കേരളത്തിൽ കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ ക്ഷേത്രങ്ങളുടെ ഉദ്ഘാടനം, അല്ലെങ്കിൽ ആനയെ നടക്കിരുത്തൽ, അല്ലെങ്കിൽ ചെണ്ടമേളം, എന്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ആദ്യത്തെ ക്ഷണം വന്നെത്തുന്നത് എനിക്കാണ്.
അതെപ്പോഴും ഞാനൊരു സ്വകാര്യ അഹങ്കാരമായി കൊണ്ടു നടക്കുന്നൊരു കാര്യമാണ്. അതെന്താണെന്നറിയില്ല, ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടാവാം. അതിന് അധിക പരിപാടിക്കും പോകാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. എങ്കിലും ഇത്തരം ആഘോഷങ്ങളും ആനകളും ഉത്സവങ്ങളും എല്ലാം കുട്ടിക്കാലം തൊട്ട് എൻ്റെ ഒരു സ്വപ്നങ്ങളായി എൻ്റെ കൂടെ എപ്പോഴും യാത്ര ചെയ്യുന്ന ആളുകളാണ്. സാധാരണ സിനിമയ്ക്കകത്തുള്ളവരൊക്കെ ആൾക്കൂട്ടം കാണുമ്പോൾ പേടിച്ചോടുന്നവരാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പത്തും പതിനായിരവും ആളുകൾ കൂടി നിൽക്കുന്ന പൂരപ്പറമ്പിലെ ഇടയിൽ കയറി നിന്ന് അവരോടൊപ്പം ആഹ്ലാദിച്ച് ചെണ്ട കൊട്ടാൻ ഒരുപാട് സന്തോഷിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഹരിയേട്ടൻ ഈ സായാഹ്നത്തിലേക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഏറ്റവും അധികം സന്തോഷിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് ഒരുപാട് സന്തോഷം. രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. നമ്മളുടെ നാട്ടിൽ സത്യം പറഞ്ഞാൽ ഇന്ന് പുതിയ തലമുറ നമ്മളുടെ അയ്യായിരം വർഷത്തിലേറെ പഴക്കമുള്ള നമ്മളുടെ സംസ്കാരം അതിൽ നിന്ന് കുറച്ച് കുറച്ച് അകന്നു പോകുന്നുണ്ടോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. കാരണം ഇപ്പോൾ England ഇൽ താമസിക്കുന്ന നിങ്ങൾക്ക് തന്നെ അറിയാം, London ഇൽ പല സ്ഥലത്ത് ചെന്നാലും ഇവിടുത്തെ ആളുകൾ ഉപയോഗിക്കുന്നത് നമ്മളുടെ വസ്ത്രങ്ങളാണ്. ജൂട്ടും ലിനനും നമ്മളുടെ India യിൽ നിന്ന് വരുന്ന കോട്ടൺ വസ്ത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. ഇവിടെയുള്ള പലരോട് ചോദിച്ചാലും പലരും അൻപത് ശതമാനത്തോളം ആളുകൾ England ഇലുള്ളവർ വെജിറ്റേറിയനായി മാറിക്കൊണ്ടിരിക്കുന്നത്. ചോദിച്ചാൽ അവർ ഹിന്ദു സംസ്കാരം അല്ലെങ്കിൽ ഇന്ത്യൻ കൾച്ചറാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ആയോധന മുറകളായിട്ടുള്ള കളരിപ്പയറ്റും യോഗയും മുതൽ എല്ലാ കാര്യങ്ങളും അവർ നമ്മളുടെ സംസ്കാരമാണ് അവർ ഫോളോ ചെയ്യുന്നത്. പക്ഷെ നമ്മളുടെ നാട്ടിലുള്ള ചില കുറച്ച് ശതമാനം പുതിയ തലമുറ വർഷങ്ങൾക്ക് മുമ്പ് ഇവർ കളഞ്ഞ സംസ്കാരമാണ് അവർ സ്വീകരിക്കാൻ ശ്രമിക്കുന്നത്. അത് അവരെ നല്ല വഴിയിലേക്ക് അത് പറഞ്ഞ് കൊണ്ടുവരേണ്ടത്, ആ സംസ്കാരം നമ്മളുടെ സംസ്കാരം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. എന്തായാലും India ക്ക് വേണ്ടി ഒരുപാട് വർഷം കളിച്ചിട്ടുള്ള, ഇന്ന് India യുടെ ഒരു കോച്ചായി പ്രവർത്തിക്കുന്ന ഗോപി ചന്ദ്, ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, ബാഡ്മിൻ്റൺ പ്ലെയർ ആയിരുന്നു ഗോപി ചന്ദ്. അദ്ദേഹം India ക്ക് വേണ്ടി കളിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ട് കാൽമുട്ടുകൾക്കും കൈമുട്ടുകൾക്കും പെട്ടെന്നൊരു ദിവസം ഒരു വേദന അനുഭവപ്പെട്ടു. പെട്ടെന്ന് അദ്ദേഹം ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി മുതൽ കളിക്കാൻ നോക്കില്ല, രണ്ട് കാൽമുട്ടുകൾക്കും ഉടനടി ഒരു ശസ്ത്രക്രിയ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ India ക്ക് വേണ്ടി ലോകം മുഴുവൻ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാഡ്മിൻ്റൺ പ്ലെയറിന് പെട്ടെന്നൊരു ശസ്ത്രക്രിയ വേണമെന്ന് പറഞ്ഞാൽ ഉണ്ടാകാവുന്ന വിഷമം എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് ഊഹിച്ചു നോക്കാവുന്നേ ഉള്ളൂ. അദ്ദേഹം മാനസിക വിഷമം മൂലം India യിലെ പല സ്ഥലങ്ങളിലും പുണ്യക്ഷേത്രങ്ങൾ മുഴുവൻ സന്ദർശിക്കുകയുണ്ടായി. ബദരീനാഥും കേദാരനാഥും കറങ്ങി അങ്ങനെ ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഗംഗയുടെ തീരത്ത് തെളിഞ്ഞ ഗംഗയിലെ വെള്ളത്തിൽ നോക്കി, ആ വെള്ളത്തിലുള്ള ഉരുളൻ കല്ലുകൾ നോക്കി അദ്ദേഹം ഇങ്ങനെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു ഇംഗ്ലീഷ് വനിത അവർ നേരെ വന്നിട്ട് ചോദിച്ചു, Are you an Indian? Yes, I am an Indian. ഒരിക്കലും അല്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ഒരിക്കലും ഒരു ഇന്ത്യൻ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നവർ പറഞ്ഞു. എന്താണെന്ന് ഗോപിചന്ദ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഗംഗ എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ അമ്മയാണ്, ഇന്ത്യയുടെ അമ്മയാണ്. ആ അമ്മയുടെ നെഞ്ചത്ത് ചെരുപ്പിട്ട് ചവിട്ടുന്നത് ഒരു ഇന്ത്യക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു ഇന്ത്യക്കാരൻ്റെ സംസ്കാരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഗോപിചന്ദ് സ്വന്തം കാലിലേക്ക് നോക്കിയപ്പോൾ അയാൾ തൻ്റെ ഷൂ ഇട്ടിട്ടാണ് ഗംഗയിലൂടെ നടക്കുന്നത്. ആ വിദേശ വനിത രണ്ട് ചെരുപ്പുകളും തൻ്റെ തലയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഒരു ഇംഗ്ലീഷ് വനിത ഒരു ഭാരതീയന് ആ സംസ്കാരം പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. അവരിൽ നിന്ന് ഇത് അറിയേണ്ടി വന്നത് അയാൾക്ക് വളരെ ലജ്ജാകരമായി പോയെന്ന് ഈ അടുത്ത കാലത്ത് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അതേപോലെ നമ്മളുടെ സംസ്കാരം മറ്റുള്ളവർ പറഞ്ഞു കേൾക്കാതെ നമ്മൾ തന്നെ പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കണം. ഒരേ ഒരു ഭാരതീയൻ്റെ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ഒപ്പം നമ്മളുടെ India ഭാരതരത്നം നൽകി ആദരിച്ച Professor Doctor C N R Rao. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യം തന്നെയാണ്. ഞാൻ പറയുന്നത് ആവർത്തന വിരസതയാണെങ്കിൽ ക്ഷമിക്കുക. Doctor Professor C N R Rao ഏകദേശം നൂറ്റി അറുപത്തിയഞ്ചോളം കണ്ടുപിടുത്തങ്ങളാണ് അദ്ദേഹം ഫിസിക്സിലും കെമിസ്ട്രിയിലും ലോകം മുഴുവൻ നടത്തിയിട്ടുള്ളത്. ഇന്ന് England ഇലായാലും അമേരിക്കയിലായാലും ഫ്രാൻസിലായാലും യൂറോപ്പിലെ പല സ്ഥലങ്ങളിലും പല യൂണിവേഴ്സിറ്റികളിലും എത്രയോ നൂറുകണക്കിന് യൂണിവേഴ്സിറ്റിയുടെ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ താഴെ വർക്ക് ചെയ്യുന്നത് പതിനേഴ് നോബൽ പ്രൈസ് കിട്ടിയിട്ടുള്ള ആളുകളാണ് ഒരു ഇന്ത്യക്കാരൻ്റെ താഴെ വർക്ക് ചെയ്തത് വർക്ക് ചെയ്യുന്നത്. നമുക്കെല്ലാം അഭിമാനത്തോടെ പറയാവുന്ന കാര്യമാണ്. പക്ഷേ അദ്ദേഹം എത്രയോ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടും ഇന്ന് വരെ ഒന്നിനു പോലും അദ്ദേഹം ഒരു പേറ്റന്റ് എടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പേരിലാണെന്നുള്ളത് ഇന്നേ വരെ എടുത്തിട്ടില്ല. നമ്മളുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ ചെറിയൊരു കണ്ടുപിടുത്തം അല്ലെങ്കിൽ ചെറിയൊരു കാര്യത്തിന് വേണ്ടി അത് സ്വന്തമാക്കാൻ വേണ്ടി അതിൻ്റെ പേറ്റന്റിന് വേണ്ടി ഓടിക്കിടക്കുന്ന ആളുകളാണ്. ഇന്നേ വരെ doctor C N R Rao അദ്ദേഹത്തിൻ്റെ ഒരു കണ്ടുപിടുത്തങ്ങൾക്കും പേറ്റന്റ് എടുക്കാൻ തയ്യാറായിട്ടില്ല. ചോദിച്ചാൽ അദ്ദേഹം പറയും, ഈ ജന്മം അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ഒരിതാണ്, അങ്ങനെ വേണമെന്നെങ്കിൽ അടുത്ത ജന്മത്തിൽ നോക്കാം. അപ്പോൾ അദ്ദേഹത്തിനോട് ഈ അടുത്ത കാലത്തൊരു പത്രക്കാരൻ ചോദിക്കുകയുണ്ടായി, നിങ്ങളുടെ ഈ സക്സസിൻ്റെ പുറകിൽ എന്താണെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞ വാക്കതായിരുന്നു, എനിക്കൊരു കാര്യം അറിയില്ലെങ്കിൽ ഞാനത് അറിയില്ല എന്ന് പറയും.
അപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. ഇന്ന് ഭാരതം നേരിട്ടുകൊണ്ടിരിക്കുന്ന, നമ്മളുടെ നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ഒരു ശതമാനം അറിവും ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആ അറിവിൽ നിന്നുള്ള അറിവില്ലായ്മയും അഹങ്കാരവുമാണ്. അത് പുതിയ തലമുറയ്ക്ക് ഇല്ലാതാവട്ടെ. നമ്മളത് പറഞ്ഞു കൊടുക്കണം. അവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഇത്രയും നല്ല ഒരു സായാഹ്നത്തിന് ക്ഷണിച്ചു വരുത്തിയതിന് നന്ദി. അതേപോലെ തന്നെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ നടയിൽ നിന്നുകൊണ്ടാണ് എൻ്റെ പഞ്ചാരി മേളത്തിന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആദ്യ കോലിട്ടത്. അതേപോലെ തന്നെ ഈ ക്ഷേത്രം ഇവിടെ പ്രാവർത്തികമായി ഗുരുവായൂരപ്പനെ ഇവിടെ പ്രതിഷ്ഠിക്കുന്ന അന്ന് എൻ്റെ ചെണ്ടമേളം തീർച്ചയായിട്ടും ഇവിടുത്തെ ഗുരുവായൂരപ്പൻ്റെ നടയിൽ കൊട്ടിക്കയറാനുള്ളൊരു ഭാഗ്യം എനിക്ക് നിങ്ങൾ തരുമെന്ന് വിശ്വസിക്കുന്നു. ഹരിയേട്ടനും എന്നെ ക്ഷണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷവും അനുഗ്രഹങ്ങളും എല്ലാം നേരുന്നു. Thank you once again. എന്നെയും എൻ്റെ കുടുംബത്തെയും ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയതിന് എല്ലാവരോടും, ഈ ഹിന്ദു ഐക്യവേദിയിലെ ഓരോരുത്തരോടും എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. എല്ലാവർക്കും നന്ദി. നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു. Thank you once again and Jai Hind.